എൻ്റെ പേര് ക്രിസ്റ്റൽ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരണത്. ഞാൻ പ്ലസ് 2 കഴിഞ്ഞ് BSc നഴ്സിംഗിന് ചേരാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോൾ ഗാലക്സി എന്ന് പറഞ്ഞ ഏജൻസി ഞാൻ പരിചയപ്പെട്ടു. അപ്പോഴാണ് എനിക്ക് BSc നഴ്സിംഗിന് ചേരാനുള്ള സീറ്റ് കിട്ടിയത്.
അപ്പോൾ നമ്മൾ ഗാലക്സിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ നമ്മളിവിടെ ഇവരായിട്ട് കോൺടാക്ട് ചെയ്തു. അങ്ങനെ നമുക്ക് സേലത്ത് ധരൻ കോളേജിൽ, ധരൻ നഴ്സിംഗ് കോളേജിൽ സീറ്റ് കിട്ടി. നല്ല ഹോസ്പിറ്റലും നല്ല ഫെസിലിറ്റിയും നല്ല കോഴ്സും കോളേജും ഒക്കെ ഉള്ള നല്ലൊരു സ്ഥാപനമാണ്. അപ്പോൾ നമുക്കതിൽ കിട്ടാൻ കാരണം ഇവിടെ ഗാലക്സിയിൽ വന്നതുകൊണ്ടാണ്. നഴ്സിംഗ് മാത്രമല്ല, ഇവർ എല്ലാവിധ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോഴ്സ് തീരുന്ന വരയ്ക്കും 4 വർഷവും ഇവർ നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരും. ഇവർ ഇവിടെ പഠിച്ചവരുള്ള പല കുട്ടികളായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തു. അത് ഈ ഇത് മുഖാന്തരം അല്ലാതെ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർ മുഖാന്തരം കോൺടാക്ട് ചെയ്തിട്ടാണ് ഞാൻ ഇവിടേക്ക് ഈ ഏജൻസിയിൽ എത്തിപ്പെട്ടത്. നല്ല സേവനമാണ്. ഫ്രണ്ട് ഓഫീസായാലും ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളായാലും നല്ല രീതിയിൽ ഇടപെടലാണ്. നമുക്ക് നല്ല നിർദ്ദേശങ്ങളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതിൻ്റെ ഫീസ് സംബന്ധമായ കാര്യങ്ങളും നമുക്ക് ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വഴി പോലെ എല്ലാം കൃത്യമായിട്ട് ഇവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ പൂർണ്ണ തൃപ്തനാണ്. ഈ ഏജൻസിയുടെ ഗാലക്സിയുടെ പേരിൽ ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഗാലക്സിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
എൻ്റെ പേര് ഐവി വിൻസൻ. ഞാൻ ഇരിഞ്ഞാലക്കുട വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ സജസ്റ്റ് ചെയ്തിട്ടാണ് ഗാലക്സിക്ക് ആദ്യമായിട്ട് വരുന്നത്. ആദ്യം ഒന്ന് പേടിച്ച് ഒരു ഇതിലായിരുന്നു. കാരണം ഇങ്ങനെ ഏജൻസീനെ ഇങ്ങനെ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഫ്യൂച്ചർ കാര്യം എന്ത് ചെയ്യും, അങ്ങനെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴാണ് ഇവിടുന്ന് ജാനറ്റ് ചേച്ചി കോണ്ടാക്ട് ചെയ്യുന്നത്. ചേച്ചിയായിട്ട് ഭയങ്കര കമ്പനി, പെട്ടെന്ന് തന്നെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയി. ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി തോന്നി. പിന്നെ സൗമ്യ മാഡം നല്ലോണം സഹായിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ. എല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു ഗാലക്സിയിലെല്ലാവരും. അപ്പോൾ എല്ലാ ഗാലക്സിക്കും എല്ലാ സഹപ്രവർത്തകർക്കും thank you. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് BSc respiratory തെറാപ്പിയാണ് ഷൺമുഖ കോളേജിൽ.
എൻ്റെ മകൾ സുഹാന ധരൻ കോളേജിൽ കാർഡിയാക് ടെക്നോളജി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഗാലക്സി മുഖേനയാണ് മകൾക്ക് ഞാൻ അഡ്മിഷൻ തരപ്പെടുത്തിയത്. അവിടെ ലേഡീസ് ഓൺലി കോളേജും അത് മാത്രമല്ല, ഞാൻ കോളേജിൽ പോയി കണ്ടു. അന്തരീക്ഷം മറ്റൊക്കെ പെൺകുട്ടികളെ ഒക്കെ നമുക്ക് അന്യ സംസ്ഥാനത്തൊക്കെ അയച്ച് പഠിപ്പിക്കും പോലെ സുരക്ഷിതമായ ഒരു സ്ഥാപനം തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോളേജൊക്കെ പോയി കണ്ടതിൽ എനിക്ക് വളരെ മികച്ച രീതിയിൽ നല്ലൊരു അഭിപ്രായം തോന്നിയത്. സുരക്ഷിതമായ ഒരു സ്ഥലമായിട്ട് പെൺകുട്ടികളെ വിടാൻ പറ്റിയ ഒരു കോളേജാണ്. അവിടുത്തെ അന്തരീക്ഷവും മറ്റും ഒക്കെ നല്ലൊരു മികച്ച നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ധരൻ കോളേജിൽ ഗാലക്സി മുഖേന അഡ്മിഷൻ തരപ്പെടുത്തിയതും മകളിപ്പോൾ രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളോ ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. വളരെ നല്ല രീതിയിൽ തന്നെ എൻ്റെ മകൾ പഠിക്കുന്നുണ്ട്. നല്ല അന്തരീക്ഷമുണ്ട്, സേഫാണ്. നമുക്ക് പെൺകുട്ടികളെ മറ്റേ അന്യ സംസ്ഥാനത്തൊക്കെ പറഞ്ഞയച്ച് പഠിപ്പിക്കുമ്പോൾ വീട്ടിലിരിക്കുന്നവർക്ക് മെയിൻ വേണ്ടത് നമുക്കൊരു സമാധാനമാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ 100% ഹാപ്പിയാണ്. കാരണം മകളവിടെ സുരക്ഷിതയാണ്. അതുമാത്രമല്ല, പിന്നെ നമുക്ക് മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഗാലക്സി മുഖാന്തരം നമുക്ക് എല്ലാ സഹായവും വേണ്ട ചെയ്ത് തരുന്നുണ്ട്. ആ കാര്യത്തിലെല്ലാം വളരെ ഞാൻ ഹാപ്പിയാണ്.
എൻ്റെ പേര് ബിൻസി ജോൺസൺ. എൻ്റെ മകളുടെ പേര് അഞ്ജന മരിയ ജോൺസൺ. ധരൻ കോളേജിൽ ഫസ്റ്റ് ഇയർ നഴ്സിങ്ങിന് പഠിക്കുന്നു. ഗാലക്സിയിൽ വന്നാണ് ഞങ്ങൾ അഡ്മിഷൻ എടുത്തത്. ഗാലക്സി അന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു എല്ലാ കാര്യങ്ങളിലും സഹകരിക്കാമെന്ന്. എല്ലാ കാര്യങ്ങളും അവർ നല്ല രീതിയിൽ നടത്തി തന്നിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് നടത്തി തന്നിട്ടുണ്ട്. കോളേജ് നല്ല കോളേജാണ്. അതുപോലെ തന്നെ പഠിത്തവും എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. മാസത്തിലൊരിക്കൽ ഔട്ടിങ്ങുമുണ്ട്. ഭക്ഷണം എല്ലാം അവർക്ക് സുഖമാണ്. ഞങ്ങൾ എഡ്യൂക്കേഷൻ ലോണിൻ്റെ കാര്യത്തിനും ഗാലക്സിയിൽ വന്ന് പറഞ്ഞിരുന്നു. ആ പേപ്പറെല്ലാം അവർ ശരിയാക്കി തന്നു. അതുപോലെ തന്നെ മകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രകളായാലും അവരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ടുണ്ട്. അവരുടെ ഈ എല്ലാ സപ്പോർട്ടിനും ഞങ്ങൾ ഗാലക്സിക്ക് നന്ദി പറയുന്നു.
എൻ്റെ പേര് അനന്യ. ധരൻ കോളേജിൽ BSc നഴ്സിംഗിനാണ് അഡ്മിഷൻ എടുത്തേക്കുന്നത്. ഗാലക്സി വഴിയാണ് അഡ്മിഷൻ എടുത്തത്. ഗാലക്സിക്കാരുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും അവർ ക്ലിയർ ചെയ്ത് തരും. എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഈ കോഴ്സ് ഞാൻ എടുത്തത്. അവളുടെ ചേച്ചി അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവളാണ് ഈ ഗാലക്സിക്കാരുടെ നമ്പർ തന്നത്. അവൾ പറഞ്ഞിട്ടാണ് ഞാൻ ഗാലക്സിയിലേക്ക് എത്തി. പിന്നെ ധരൻ കോളേജിൽ ഞങ്ങൾ കോളേജ് വിസിറ്റിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കോളേജ് വിസിറ്റിന് പോയി ആ കോളേജ് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളത് എടുത്തത്.
ഗാലക്സി ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും എന്താവശ്യത്തിന് വിളിച്ചാലും ഗാലക്സിന്ന് ഫോൺ എടുത്ത് നമ്മളോട് സംസാരിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ഇനിയായാലും വേറെ വല്ല കുട്ടികൾക്കായാലും അഡ്മിഷൻ കൊടുക്കാൻ ഞങ്ങൾ പറയുന്നതാണ്. എല്ലാവിധ സപ്പോർട്ടും തന്ന ഗാലക്സിക്ക് നന്ദി.
ഞാൻ 3 വർഷമായിട്ട് ചാലക്കുടിയിലെ ഗാലക്സി എഡ്യൂക്കേഷണൽ സർവീസസുമായി ഒത്തിരി അഭേദ്യമായി ബന്ധമുള്ള ഒരാളാണ്. എൻ്റെ കെയർ ഓഫിൽ ഈ സ്ഥാപനത്തിലേക്ക് BSc നഴ്സിങ്ങിനും മറ്റു വിഷയങ്ങളും പഠിക്കാനായിട്ട് സേലത്തും മറ്റും ഒത്തിരി വിദ്യാർത്ഥികൾ ചേർന്നിട്ടുണ്ട്. അവരുടെ ഫീഡ്ബാക്ക്, അവർ നല്ലൊരു സ്ഥാപനത്തിൽ ചേർന്നു അതിനോടൊപ്പം വർത്തിക്കുന്നു എന്നാണ് അവരുടെ ഓരോരുത്തരുടെയും അഭിപ്രായം. ഇനിയും വരും കാലങ്ങളിൽ ഗാലക്സിയോടൊപ്പം നിൽക്കുവാനാണ് ഞാൻ താല്പര്യം കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഗാലക്സി എഡ്യൂക്കേഷണൽ സർവീസസിന് എല്ലാവിധ നന്മയും മംഗളങ്ങളും ആശംസകളും നേരുന്നു.
ഹായ്, എൻ്റെ പേര് അഭിനയ. ഞാൻ GHSS Chengamanad സ്കൂളിൽ നിന്നാണ് വരുന്നത്. പ്ലസ് 2 കഴിഞ്ഞിട്ട് മെഡിക്കൽ ഫീൽഡിൽ ഒരു കോഴ്സ് പഠിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അപ്പോഴാണ് ഗാലക്സി എഡ്യൂക്കേഷൻ സർവീസിൻ്റെ ഒരു ബുക്ക് ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നത്. അതിൽ നിന്ന് ഞാൻ ഗാലക്സി എഡ്യൂക്കേഷൻ സർവീസായിട്ട് കോൺടാക്ട് ചെയ്തു. ഇവിടെ വന്നപ്പോൾ ഒരു കോഴ്സിനെ കുറിച്ചിട്ട് മാത്രമല്ല, മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാ കോഴ്സിനെ കുറിച്ചിട്ടും നന്നായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. ഒരു കോഴ്സ് ചൂസ് ചെയ്യാൻ മാത്രമല്ല, ഒരു കോളേജ് ചൂസ് ചെയ്യാനും കൂടെ നിന്ന് അസിസ്റ്റ് ചെയ്തു. എഡ്യൂക്കേഷൻ ലോൺ ആണെങ്കിലും കൂടെ നിന്ന് അസിസ്റ്റ് ചെയ്യും. നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്ത് കോഴ്സ് ചൂസ് ചെയ്ത് നമ്മളൊരു കോളേജിൽ പഠിക്കുമ്പോൾ മാത്രമല്ല, നമ്മുടെ പഠിത്തം പൂർണ്ണമാവുന്നത് വരെ ഇവർ നമ്മുടെ കൂടെ ഉണ്ടാവും. മാത്രമല്ല, ഞാൻ വഴി എൻ്റെ ഒരുപാട് കൂട്ടുകാരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോ എക്സ്പെക്റ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരാൾ ഒരു കോഴ്സിനെ കുറിച്ചിട്ട് എങ്ങനെയായിരിക്കും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്നുള്ളത്. എൻ്റെ എല്ലാ എക്സ്പെക്റ്റേഷൻസും ഇവിടെ വന്നപ്പോൾ അത് പൂർണ്ണമായി. എനിക്ക് ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഹാപ്പിയാണ്.
എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് അഡ്മിഷന് വന്നത്. ഞങ്ങളുടെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ് ഗാലക്സിനെ കുറിച്ച് അറിഞ്ഞത്. ഇവിടെ വന്ന് നമുക്ക് ഗാലക്സിക്കാർ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നിരുന്നു. എല്ലാ കോളേജിനെ കുറിച്ചും നമ്മൾ കോളേജ് കൊണ്ട് കാണിക്കാനും ഒക്കെത്തിനും നമ്മുടെ കൂടെ വന്ന് എല്ലാതും ക്ലിയറായിട്ട് പറഞ്ഞു തന്നിരുന്നു. BOTക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം വന്നത്. പക്ഷെ ഇവിടെ വന്ന് ഗാലക്സിക്കാർ നമുക്ക് എല്ലാ കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽസാക്കി പറഞ്ഞു തന്നതോടുകൂടി മോള് പിന്നെ റേഡിയോളജി എടുക്കാമെന്ന് തീരുമാനിച്ച് അങ്ങനെ ഷൺമുഖ കോളേജിലാണ് ഞങ്ങൾ അഡ്മിഷൻ എടുത്തത്. Thank you Galaxy.
എൻ്റെ പേര് അനുശ്രീ. ഞാൻ പൗരുന്നായിരുന്നു. ഗാലക്സിനെ പറ്റി ഇങ്ങനെ കോൾ വന്നിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവരുടെ സർവീസൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഇവിടെ വന്ന് അന്വേഷിച്ചു. അവിടെ നേഴ്സിംഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് കഴിഞ്ഞ് ഇവിടുത്തെ അലീഡ് കോഴ്സിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ റെസ്പിറേറ്ററി എനിക്ക് താങ്ങാൻ പറ്റുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കോഴ്സ് റെസ്പിറേറ്ററി ആയിരുന്നു. അതെടുത്തു. അങ്ങനെ വിസിറ്റിങ്ങിനൊക്കെ പോയി. അവിടുത്തെ കോളേജൊക്കെ ഇഷ്ടപ്പെട്ടു, ഇവിടുത്തെ സർവീസൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അഡ്മിഷനൊക്കെ എടുത്തു. ഗാലക്സിയുടെ സർവീസൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളിനി ജൂനിയേഴ്സിനൊക്കെ റെക്കമെൻഡ് ചെയ്യും. ഗാലക്സിക്ക് thank you.
എൻ്റെ പേര് ക്രിസ്റ്റൽ ഷാജി. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ പ്ലസ് 2 കഴിഞ്ഞ് BSc നഴ്സിങ്ങിന് ചേരാനായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ ഗാലക്സി പറഞ്ഞ ഏജൻസി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതുവഴി ചേരാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ സീറ്റിന് വേണ്ടി അന്വേഷണം നടത്തുമ്പോഴാണ് ഗാലക്സിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ ചാലക്കുടിയിലെ ഗാലക്സിയായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ നമുക്ക് സേലത്ത് ധരൻ ഹോസ്പിറ്റലിൽ നമുക്ക് നേഴ്സിങ്ങിന് സീറ്റ് അറേഞ്ച് ചെയ്ത് തന്നു. ഇവിടെ നല്ല സേവനങ്ങളാണ്. ഫ്രണ്ട് ഓഫീസായാലും ബാക്കി സ്റ്റാഫുകളായാലും നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ധരനിൽ ഇവർ തന്നെ നമ്മളെ കൊണ്ടുപോയി ധരൺ ഹോസ്പിറ്റലും ഹോസ്റ്റലും നഴ്സിംഗ് കോളേജെല്ലാം കാണിച്ചു തന്നു. നല്ല ഹോസ്പിറ്റലാണ്, നല്ല നഴ്സിംഗ് കോളേജാണ്. അങ്ങനെ നമ്മുടെ ഫീസും കാര്യങ്ങളെല്ലാം അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. നമുക്ക് വ്യക്തമായിട്ടെല്ലാം എഴുതി തന്നു. നല്ല സേവനങ്ങളാണ്. നമ്മുടെ കോഴ്സ് തുടങ്ങിയാലും ഇവർ 4 വർഷം നമ്മൾക്ക് വേണ്ടി, നമ്മുടെ ഇതിന്, നമ്മുടെ പിറകെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരാനായിട്ട് അവർ തയ്യാറാണ്. ഇവിടെ പഠിച്ചു പോയിരുന്ന 2-3 കുട്ടികൾ ഇവർ മുഖാന്തരം അല്ലാണ്ട് എനിക്ക് പരിചയമുള്ളതുണ്ട്. അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ധരണിൽ ചേർന്നിട്ടുള്ളത് ഗാലക്സി വഴിയാണ്, നല്ല സേവനങ്ങളാണ്, നമുക്ക് വിശ്വസിച്ച് വിശ്വാസപൂർവ്വം ധൈര്യമായിട്ട് നമുക്ക് ഈ ഏജൻസി വഴി എവിടെ വേണമെങ്കിലും ചേരാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിൽ നല്ല തൃപ്തനാണ്. ഗാലക്സിക്കും ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകൾക്കും ഞാൻ എന്റെയും കുടുംബത്തിന്റെയും പേരിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Hello, we have come to Galaxy Management to get the admission for our nephew. So it was a nice experience. All the Galaxy Management people, from the reception to all the accountants and all the team leaders were very helpful. And all the processing, all the documentation, they did it very well. And we really appreciate what they are doing. And you can also come and experience the smooth processing of all the documentation here.
എൻ്റെ നെഫ്യൂ ഐവിൻ വിൻസെൻ്റ് അഡ്മിഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഗാലക്സി അപ്രോച്ച് ചെയ്തത്. During this course of time, it was very helpful for us to make all the documentation very clear, and they did a very good job, and I wish all the very best for Galaxy and the team, all the very success in order to open the gate for all the youngsters to do their best in their curriculum activities. Wish you all the best. Thank you.